വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഭാഷ നിശബ്ദതയുടെ ഭാഷയായിരുന്നുവെന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈശോയെ സംസാരിക്കാൻ പഠിപ്പിച്ച ആളാണ്. ജോസഫിൻ്റെ ശൈലികളും സംസാര രീതിയുമൊക്കെ ഈശോയിൽ പ്രതിഫലിച്ചിട്ടുമുണ്ടാകാം. എന്നിട്ടും ജോസഫിൻ്റേതായ ഒരു വാക്കുപോലും സുവിശേഷങ്ങളിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ജോസഫിൻ്റെ നിശബ്ദതയും എളിമയും ഞാൻ കണ്ടു പഠിക്കണം എന്നല്ലേ അതിൻ്റെ അർത്ഥം. പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങളുണ്ടായ ഒരു വിശുദ്ധയാണ് വിശുദ്ധ ബ്രിജീത്ത. ബ്രിജീത്ത പുണ്യവതിയോട് പരിശുദ്ധ അമ്മ ജോസഫിനെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് കേട്ടിട്ടുണ്ടോ? ജോസഫ് വേർതിരിക്കപ്പെട്ടവനായിരുന്നു. വിശുദ്ധവും നല്ലതുമല്ലാത്ത ഒരു വാക്കുപോലും ജോസഫ് സംസാരിച്ചിട്ടില്ല. സ്നേഹമില്ലാത്തതും അത്യാവശ്യമില്ലാത്തതുമായ സംസാരങ്ങളിൽ അദ്ദേഹം മുഴുകിയില്ല. ക്ഷീണം സഹിക്കുന്നതിൽ അദ്ദേഹം ബുദ്ധിമാനും ക്ഷമയുമുള്ളവനായിരുന്നു. കഠിന ദാരിദ്ര്യം അഭ്യസിച്ചിരുന്നു. എന്നാൽ ശത്രുക്കൾക്കെതിരെ ശക്തനും പ്രബലനുമായിരുന്നു. യൗസേപ്പിതാവിൻ്റെ ഈ നിശബ്ദത എൻ്റെ നിശബ്ദതയാക്കണം. നിശബ്ദത പരിശീലിച്ച് സ്വായത്തമാക്കിയെടുക്കേണ്ട ഒരു പുണ്യമാണ്. ഒരുപക്ഷെ ഇനിയുള്ള കാലങ്ങളിൽ എന്നെ ധാരാളം അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ പോകുന്നത് ഈ പുണ്യമായിരിക്കും. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ പറയുന്നുണ്ട്, വിശുദ്ധ യൗസേപ്പിൻ്റെ നിശബ്ദതയാൽ നിറയപ്പെടാൻ നമുക്ക് നമ്മെ തന്നെ അനുവദിക്കാം. ബഹളമയമായ ഈ ലോകത്ത്, ദൈവസ്വരം ശ്രവിക്കുന്നതിന് യാതൊരു പ്രോത്സാഹനവും നൽകാത്ത ഈ ലോകത്ത് നമുക്ക് അതിൻ്റെ ആഴമേറിയ ആവശ്യമുണ്ട്. ഇന്ന് അല്പസമയം നിശബ്ദമായി ഇരിക്കണം, ശാന്തമായി ഇരിക്കണം, ധ്യാനിക്കണം. സാധിക്കുമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്ത് സാവധാനത്തിൽ അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം.